ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട കർത്താവേ, തിരുവചനം ധ്യാനിക്കുവാനായി തിരുസന്നിധിയോട് അടുത്തു വരുന്ന ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളെ തന്നെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നതിനും ഒരു പുതിയ തുടക്കം ഇന്ന് തുടങ്ങുന്നതിനും കർത്താവ് സഹായിക്കണം. ഈ നോയമ്പിൻ്റെ കാലഘട്ടം ഞങ്ങളുടെ ജീവിതത്തിന് അനുഗ്രഹത്തിന് മുഖാന്തരമാക്കി തീർക്കണം. തിരുവചനം സംസാരിക്കുന്ന അടിയനെ ബലപ്പെടുത്തണം. കേൾക്കുവാൻ നിൻ്റെ മക്കളുടെ ഹൃദയങ്ങളെയും ഒരുക്കണമെന്ന് യേശു രക്ഷിതാവിൻ്റെ വിലയേറിയ നാമത്തിൽ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ. ദൈവനാമത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. വീണ്ടും ഒരു നോയമ്പിൻ്റെ കാലയളവിലേക്ക് പ്രവേശിപ്പാൻ സർവശക്തനായ ദൈവം നമ്മെ സഹായിച്ചതോർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നോയമ്പെന്ന് പറയുമ്പോൾ ഒരു തിരിഞ്ഞു നോട്ടമാണ് പ്രധാനമായി. നാം ഉപയോഗിക്കുന്ന വാഹനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നാം സർവീസിന് കൊടുക്കാറുണ്ട് എന്ന് പറയുന്നത് പോലെ നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ ഒരു സർവീസാണ് വാസ്തവത്തിൽ ഈ നൊയമ്പിൻ്റെ കാലയളവ് എന്ന് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുക. വന്നുപോയിട്ടുള്ള കുറവുകൾ, വീഴ്ചകൾ, ബലഹീനതകൾ, ദൈവത്തെ, കർത്താവിൻ്റെ മുറിവുകളെ വേദനിപ്പിച്ച നമ്മുടെ പാപങ്ങളൊക്കെ ദൈവസന്നദ്ധിയിൽ ഏറ്റുപറയുവാൻ, അനുതപിക്കുവാൻ, ദൈവസന്നദ്ധിയിൽ ഉപവസിക്കുവാൻ, പ്രാർത്ഥിക്കുവാനൊക്കെയുള്ള ഒരു സന്ദർഭമാണ് നോയമ്പ്. മാത്രവുമല്ല, സമസൃഷ്ടങ്ങളെ സ്നേഹിക്കുവാനും കരുതുവാനും മറ്റുള്ളവരോട് ക്ഷമിക്കുവാനുമൊക്കെയുള്ള ഒരു സന്ദർഭമാകണം ഈ നൊയമ്പ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ നൊയമ്പിൻ്റെ കാലയളവ് ഒരു തിരിഞ്ഞുനോട്ടത്തിനുള്ള, ഒരു പുതുക്കത്തിനുള്ള, ഒരു മടങ്ങിവരവിനുള്ള കാലഘട്ടമായി തീരട്ടെ എന്ന് ആശിക്കുന്നു. സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമുക്ക് ചിന്തിക്കുവാനായി നൽകിയിരിക്കുന്ന വിഷയം കുരിശ് പ്രാതിനിധ്യ കഷ്ടതയിലേക്കുള്ള വിളി എന്നുള്ളതാണ്. Cross a call to vicarious suffering.
റോമാ സാമ്രാജ്യത്തിൽ മൂന്ന് തരത്തിലുള്ള വധശിക്ഷ നിലവിലിരുന്നു. ശിരച്ഛേദം ചെയ്യുക, അഗ്നിക്കിരയാക്കുക, കുരിശിൽ തറച്ചു കൊല്ലുക. ഏറ്റവും നീചമായും നിന്ദ്യമായും കൊല്ലുന്ന വിധമായിരുന്നു ക്രൂശീകരണം. റോമൻ പൗരത്വമുള്ളവരെ ക്രൂശ് മരണത്തിന് വിധിച്ചിരുന്നില്ല. ഭയങ്കരമായ അക്രമം ചെയ്തവർ, വിദേശികൾ, താണവർഗത്തിൽപ്പെട്ടവർ, അതിലുമുപരി അടിമകൾ എന്നിവരെയായിരുന്നു ക്രൂശ് മരണത്തിന് വിധിക്കപ്പെട്ടിരുന്നത്. അങ്ങേയറ്റം നിന്ദ്യവും നീചവുമായ ശിക്ഷയായിട്ടാണ് സിസറോ ക്രൂശീകരണത്തെക്കുറിച്ച് പറയുന്നത്. ക്രൂശീകരണത്തിന് നിർദ്ദിഷ്ട ക്രമമൊന്നുമില്ലായിരുന്നു. ശിക്ഷ നടപ്പിലാക്കുന്നവർക്ക് ഇഷ്ടം പോലെ കുറ്റവാളിയോട് പ്രവർത്തിക്കാം. പ്രഹരമേൽപ്പിക്കുക, പീഡിപ്പിക്കുക, കെട്ടിയിടുക, കണ്ണു കുത്തിപ്പൊട്ടിക്കുക, ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ക്രൂശിലേറ്റുകയായിരുന്നു പതിവ്. ക്രൂശിലേറ്റിയതിന് ശേഷം സന്ധ്യയാകുമ്പോൾ തീ കത്തിച്ച് ദീപമാക്കുകയായിരുന്നു നീറോയുടെ ഒരു വിനോദം. ചിലരെ തലകീഴായും ക്രൂശിച്ചിട്ടുണ്ട്. ആദ്യത്തെ യഹൂദ യുദ്ധകാലത്ത് റോമ പടയാളികൾക്ക് തോന്നിയതുപോലെ യഹൂദന്മാരെ ക്രൂശിച്ചു. എ ഡി എഴുപതിലെ ടൈറ്റസിൻ്റെ സൈന്യം യഹൂദന്മാരെ ഭയത്തിൻ്റെ മുൾമുനയിൽ നിർത്തുന്നതിനു വേണ്ടി ദിനംപ്രതി അഞ്ഞൂറ് പേരെ ക്രൂശിലേറ്റിയിരുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശീകരണം, അതിനോടനുബന്ധിച്ചുള്ള സംഭവങ്ങൾ നമുക്ക് വളരെ സുപരിചിതമാണ്. പീലാത്തോസിൻ്റെ വിസ്താരത്തിന് ശേഷം പടയാളികൾ കർത്താവിനെ അടിച്ചും കൊണ്ട് കയ്യേറ്റു. അവൻ്റെ തലയിൽ മുൾക്കിരീടം മെടഞ്ഞ് വെച്ചിട്ട് ആഞ്ഞടിച്ചു. രക്തം ധാരധാരയായി ആ മുഖത്തുകൂടെ ഒഴുകുകയാണ്. യഹൂദന്മാരുടെ രാജാവേ ജയ ജയ എന്ന് പറഞ്ഞ് അവനെ പരിഹസിച്ചു. അവൻ്റെ മുഖത്ത് തുപ്പി. ചാട്ട ചാട്ടവാറുകൊണ്ട് അവനെ ആഞ്ഞടിച്ചു. അവൻ്റെ മുതുക് ഉഴവുചാലുപോലെ കീറി. എന്നിട്ട് ഭാരമേറിയ പച്ച മരക്കുരിശും ചുമന്നുകൊണ്ട് ഗോൽഗോത്ത മലമുകളിലേക്ക് നമ്മുടെ കർത്താവ് മന്ദം മന്ദം നടന്ന് കയറുകയാണ്. ഗോൽഗോത്ത മലമുകളിൽ ചെന്നപ്പോൾ ആ കുരിശ് അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി നിലത്തിട്ടു. നമ്മുടെ കർത്താവിനെ പിടിച്ച് അതിന്മേൽ കിടത്തി. അവൻ്റെ കൈകാൽ കരങ്ങളിലെ കാരിരുമ്പാണികൾ അടിച്ചു കയറ്റി. എന്നിട്ട് ആകാശത്തിനും ഭൂമിക്കും മധ്യേ ക്രൂശോടുകൂടെ യേശുവിനെ ഉയർത്തി നാട്ടി.
യേശു കർത്താവ് കുരിശിൽ മരിച്ചതോടെ കുരിശ് മഹത്വമുള്ളതായിട്ട് തീർന്നു. കുരിശിൻ്റെ മഹത്വം ലോകമെങ്ങും പ്രഘോഷിക്കപ്പെട്ടു. കുരിശിൻ്റെ മാർഗത്തിൽ ചരിക്കുന്ന ഒരുപറ്റം ആളുകൾ രൂപാന്തരപ്പെട്ടു. ഒരിക്കൽ നിന്ദയുടെയും വേദനയുടെയും പരിഹാസത്തിൻ്റെയും ചിഹ്നമായിരുന്ന കുരിശ് ഇന്ന് വീണ്ടെടുപ്പിൻ്റെ, വിതൽ വിടുതലിൻ്റെ, വിജയത്തിൻ്റെ ചിഹ്നമായി മാറി. ക്രൈസ്തവരുടെ ഏറ്റവും ദിവ്യമായ ചിഹ്നം കുരിശാകുന്നു എന്ന് സഭാപിതാവായ തെർത്തുല്യൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കർത്താവിൻ്റെ കഷ്ടതയും ക്രൂശുമരണവും കർത്താവ് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടല്ല, മറിച്ച് ഒരു പ്രാതിനിധ്യ കഷ്ടതയായിരുന്നു എന്ന് നമുക്കറിയാം. മനുഷ്യൻ്റെ പാപത്തിൻ്റെ ശിക്ഷയായ മരണം കർത്താവ് സ്വയം ഏറ്റെടുക്കുകയായിരുന്നു. നാം പാപത്തിന് മരിക്കേണ്ടുന്ന സ്ഥാനത്ത് നമുക്ക് വേണ്ടി കർത്താവ് സ്വയം കുരിശിൽ അർപ്പിച്ചു. അവൻ്റെ അടിപ്പിണരാൽ നമുക്ക് സൗഖ്യം വന്നു എന്ന് യെശയ്യാ പ്രവാചകൻ രേഖപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, കർത്താവിനെ പോലെ പ്രാതിനിധ്യ കഷ്ടത വഹിക്കുവാനുള്ള ക്ഷണമാണ് കുരിശ് നൽകുന്നത്. ഇന്ന് നാം വായിച്ചു കേട്ട ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായം ആറാം വാക്യത്തിലെ പൗലോസ് പറയുന്നത്, ക്രിസ്തുവേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. ക്രിസ്തുവേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. അവൻ തന്നെ തന്നെ താഴ്ത്തി ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നു എന്ന് നാം വായിക്കുന്നു. അതുകൊണ്ട് ദൈവം അവനെ ഉയർത്തി സകല നാമത്തിലും മേലായ നാമം നൽകി എന്ന് നാം വായിക്കുന്നു. രണ്ട് കാര്യങ്ങളാണ് ഈ പ്രാതിനിധ്യ കഷ്ടതയോടനുബന്ധിച്ച് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, vicarious suffering is giving life. ജീവൻ നൽകുന്നതാണ് പ്രാതിനിധ്യ കഷ്ടത. അവൻ്റെ ജീവൻ നിലനിർത്താൻ സ്വജീവൻ നൽകുന്നതാണ് വൈകേറിയസ് സഫറിങ്. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പതിനേഴാം അധ്യായം പന്ത്രണ്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രവാചകനായ ഏലിയാവ്, അന്ന് യഹൂദ ഭരിച്ചുകൊണ്ടിരുന്നത് ആഹാബ് രാജാവായിരുന്നു എന്ന് നമുക്കറിയാം. ദേശത്ത് കഠിനമായ ക്ഷാമം, മഴ പെയ്തിട്ട് മൂന്നര വർഷമായി എന്ന് നാം വേദപുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. എന്നാൽ പ്രവാചകനെ ദൈവം അതിശയകരമായി പോഷിപ്പിക്കുകയാണ്. കെരീത്ത് തോട്ടില് വെള്ളം വറ്റിയപ്പോൾ ദൈവം ഏലിയാവിനെ അയച്ചത് സാരാഫാത്തിലെ ഒരു വിധവയുടെ അടുക്കലേക്കാണ്.
ആ ഗ്രാമത്തിൽ പ്രവാചകൻ പ്രവേശിക്കുമ്പോൾ ഒരു വിധവ വിറക് പെറുക്കുന്നു. എനിക്ക് കുടിക്കാൻ അല്പം വെള്ളം കൊണ്ടുവരണം എന്ന് ഏലിയാവ് പറഞ്ഞു. വെള്ളമെടുക്കാനായിട്ട് പോകുമ്പോൾ വീണ്ടും പ്രവാചകൻ വിളിച്ചു പറയുകയാണ്, നീ പോരുമ്പോൾ ഒരു അടകൂടെ കൊണ്ടുവരണം എന്ന് പറയും. അപ്പോൾ വിധവ തിരിഞ്ഞു നിന്ന് ഇപ്രകാരം മറുപടി പറഞ്ഞു, എൻ്റെ കലത്തിൽ ഒരു പിടി മാവും തുരുത്തിയിൽ അല്പം എണ്ണയുമല്ലാതെ എനിക്കൊരു അപ്പവുമില്ല. അത് ചുട്ടു തിന്ന് ഞാനും എൻ്റെ മകനും കൂടെ മരിക്കാൻ മരിക്കാനായിട്ട് പോകുകയാണ് എന്ന് ആ സ്ത്രീയെ പറയുകയാണ്. എന്നിട്ടും ഏലിയാവ് വിട്ടില്ല. ഏലിയാവ് പറഞ്ഞു, നീ പറഞ്ഞതുപോലെ ചെയ്യുക, എന്നാൽ ആദ്യം എനിക്കൊരു അടയുണ്ടാക്കിക്കൊണ്ടുവരിക എന്ന് പ്രവാചകൻ പറഞ്ഞു. തൻ്റെ ജീവന്റെ നിലനിൽപ്പാണ് വിധവ ഏലിയാവിന് നൽകുന്നത്. തൻ്റെയും മകനും വേണ്ടി മാത്രമുള്ള ഭക്ഷണം ഷെയർ ചെയ്യാനായിട്ട് ഈ വിധവ തയ്യാറാവുകയാണ്. അതുകൊണ്ട് ക്ഷാമകാലത്ത് ക്ഷേമമായി പോറ്റുന്ന ഒരു കർത്താവിനെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ക്ഷാമത്തിൻ്റെ നടുവിൽ, വളരെയധികം പ്രയാസങ്ങളുടെ വേദനകളുടെ മധ്യത്തിൽ, നിരാശയുടെ മധ്യത്തിൽ, മരിച്ചു പോകുമെന്ന് വിധിയെഴുതിയ സന്ദർഭത്തിൽ നമ്മെ കരുതുന്ന ഒരു ദൈവം ഇന്നും ജീവിക്കുന്നു. നല്ല ശമരിയാക്കാരൻ്റെ കഥയിലും ഇതുതന്നെയാ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. തനിക്കായി കരുതിയിരുന്ന ആ പാനീയം ഇവിടെ മരിക്കാൻ കിടക്കുന്ന ഒരു ഒരുവനു വേണ്ടി നൽകുവാൻ അവൻ തയ്യാറായി. താൻ സഞ്ചരിച്ച വാഹന മൃഗം അതിനെ അപരനു വേണ്ടി ഉപയോഗിക്കാൻ അവൻ തയ്യാറായി എന്ന് നമുക്കറിയാം. നമുക്കായി കരുതുന്നത് സ്വാഭാവികമാണ്. എന്നാൽ നമുക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കുവാൻ തയ്യാറാകുന്നതാണ് പ്രാതിനിധ്യ കഷ്ടത എന്നത് നാം ഒരിക്കലും മറക്കരുത്. ഇപ്പോൾ വസ്ത്രം ആവശ്യമുള്ളവർക്ക് നമ്മൾ വേണമെങ്കിൽ വസ്ത്രം നൽകും, ആഹാരം വേണ്ടിയവർക്ക് ആഹാരം നൽകും, പണം വേണ്ടിയവർക്ക് പണം നൽകും, വീട് വെച്ചു കൊടുക്കണമെങ്കിൽ നമ്മൾ വീട് വെച്ചു കൊടുക്കും. പക്ഷേ പ്രാതിനിധ്യ കഷ്ടത എന്ന് പറയുന്നത് ഇതിനപ്പുറമാണ്. ഞാനിവിടെ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യം, ജീവൻ നൽകുവാൻ നാം തയ്യാറാണോ എന്നുള്ളതാണ്. ജീവൻ നൽകുവാൻ നാം തയ്യാറാണോ? കർത്താവ് നമ്മുടെ ജീവനാണ് ആഗ്രഹിക്കുന്നത്. Jesus wants our life. നമ്മുടെ ജീവനാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. പുറംകടലിൽ വെച്ചൊരു കപ്പൽ മുങ്ങിത്താഴുവാനായിട്ട് തുടങ്ങി.
ലൈഫ് ബോട്ട് ഇറക്കി ആളുകളെയൊക്കെ ഈ ലൈഫ് ബോട്ടിൽ കയറ്റി. അവസാനം കപ്പലിൻ്റെ ഡെക്കിൽ ഒരു അമ്മയും ഒരു അഞ്ചു വയസ്സുകാരി മകളും മാത്രം ശേഷിച്ചു. അവസാനത്തെ ലൈഫ് ബോട്ടിൽ ഇനി ഒരാൾക്ക് കൂടെ മാത്രമേ കയറാൻ സാധിക്കുകയുള്ളൂ. ആ അമ്മ മകളുടെ മുഖത്തേക്ക് നോക്കി. ആ കുഞ്ഞിനെ രക്ഷിക്കുവാനായിട്ട് ആ പെറ്റമ്മ ആഗ്രഹിച്ചു. അതുകൊണ്ട് ആ കുഞ്ഞിനെ അവൾ ലൈഫ് ബോട്ടിലേക്ക് ഇറക്കി. എന്നിട്ട് ആ കുഞ്ഞിനോട് പറഞ്ഞു, Tell daddy I died for you. നിന്റെ പപ്പായോട് പറയണം ഞാൻ നിനക്ക് വേണ്ടി മരിച്ചു എന്ന്. സ്വന്തം കുഞ്ഞിനു വേണ്ടി മരിക്കുന്നത് സ്വാഭാവികമാണ്. എന്നാൽ കർത്താവ് പാപികളായ മനുഷ്യവർഗത്തിനു വേണ്ടി മരിച്ചു എന്നുള്ളതാണ് പ്രാതിനിധ്യ കഷ്ടത എന്നത് നാം ഒരിക്കലും മറക്കരുത്. ശത്രു ശത്രുവിനു വേണ്ടി ജീവനെ നൽകുന്നത് അൺനാച്ചുറലാണ്, അസ്വാഭാവികമാണ്. എന്നാൽ നമ്മുടെ കർത്താവ് ചെയ്തത് അതാണ്. പാപികളായ മനുഷ്യവർഗത്തിനു വേണ്ടി തൻ്റെ ജീവനെ ക്രൂശിന്മേൽ ബലിയായി വെച്ചു കൊടുത്തതാണ് കർത്താവിൻ്റെ പ്രാതിനിധ്യ കഷ്ടത എന്നത് നാം ഒരിക്കലും മറന്നുപോകും. രണ്ട്, Vicarious suffering is giving love. സ്നേഹം നൽകുന്നതാണ് പ്രാതിനിധ്യ കഷ്ടത. ഒന്നാമത് ഞാൻ പറഞ്ഞത് ജീവൻ നൽകുന്നതാണ് പ്രാതിനിധ്യ കഷ്ടത. രണ്ട്, സ്നേഹം നൽകുന്നതാണ് പ്രാതിനിധ്യ കഷ്ടത. നമ്മെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തും ചെയ്യുവാൻ എനിക്ക് നിങ്ങൾക്കും സാധിക്കും. അപരനെ, അയൽക്കാരനെ സ്നേഹിക്കുക എന്നത് ഒരു ദൈവകൃപയാണ്. ദൈവകൃപയുണ്ടെങ്കിൽ മാത്രമേ അപരനെ അല്ലെങ്കിൽ അയൽക്കാരനെ സ്നേഹിക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ സ്വയം ത്യജിക്കുന്നവന് മാത്രമേ മറ്റുള്ളവരെ സ്നേഹിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. സ്വന്തം ജീവന ജീവിതത്തിന് പ്രാധാന്യം നൽകുന്നവർക്ക് സ്നേഹിക്കുവാൻ കഴിയുകയില്ല. കാരണം അവർ സ്വയസ്നേഹികളാണ്. റോമർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം എട്ടാം വാക്യം വായിക്കുമ്പോൾ അവിടെ അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് രേഖപ്പെടുത്തുകയാണ്, ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു എന്ന്. ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു എന്ന്. ഒരു ഒരിക്കൽ ഒരു അമ്മയും മകളും ഉണ്ടായിരുന്നു. ഏറ്റവും കൊച്ചു ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെങ്കൊച്ച്. തിരിച്ചറിവ് ഉണ്ടായ കാലം മുതൽ അവൾ അമ്മയെ ശ്രദ്ധിക്കുന്നുണ്ട്. കറുത്ത് കരുവാളിച്ച അമ്മയുടെ മുഖം, കത്തിക്കരിഞ്ഞ ബലിഷ്ഠമായ കരങ്ങളുള്ള അമ്മയുടെ കൈകൾ.
ആഹാരം വാരിക്കൊടുക്കുമ്പോൾ പലപ്പോഴും അവൾക്ക് അറപ്പ് തോന്നിയിട്ടുണ്ട്. അമ്മയുടെ കൈ കാണുമ്പോൾ, അമ്മ അവളെ ചേർത്ത് പിടിക്കുമ്പോൾ അവള് കുതറി മാറും. ഒരിക്കൽ കൊച്ചു ക്ലാസ്സിൽ അമ്മ അവളെ സ്കൂളിൽ കൊണ്ടുവിട്ടു. സഹപാഠികൾ അവളോട് ചോദിച്ചു, ഇതാരാണ്? അമ്മ കേൾക്കെ തന്നെ അവള് പറഞ്ഞു, ഇത് ഞങ്ങളുടെ വീട്ടിലെ വേലക്കാരിയാണ്. ആ പെറ്റമ്മയുടെ ഉള്ള ഒന്ന് പിടഞ്ഞു. അമ്മയോടുള്ള അവളുടെ നീരസം അടിക്കടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവൾ ആറാം ക്ലാസ്സിലായി. ആറാം ക്ലാസ് കഴിഞ്ഞ് അവൾ ഏഴാം ക്ലാസ്സിലായി. ഇപ്പോൾ അവൾക്കെല്ലാം ഗ്രഹിക്കാവുന്ന ഒരു കാലമാണ്. ഒരു ദിവസം അവളുടെ വെറുപ്പ് വളരെയധികം കൂടിയ സന്ദർഭത്തിൽ ആ അമ്മ മകളെ വിളിച്ചു പറഞ്ഞു, നിനക്ക് അര വയസ്സുള്ളപ്പോൾ ഞാൻ നിന്നെ വീട്ടിൽ ഉറക്കിക്കിടത്തിയിട്ട് പറമ്പിൽ വിറകു പെറുക്കാനായിട്ട് പോയി. പെട്ടെന്ന് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ വീട് കത്തിയെരിയുകയാണ്. ഞാൻ പിന്നെ ഒന്നും ആലോചിച്ചില്ല. എൻ്റെ മനസ്സ് നിറയെ നീയായിരുന്നു. ഞാൻ ഓടി വന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ മേക്കൂരയെല്ലാം കത്തി താഴോട്ട് വീഴാൻ തുടങ്ങിയിരുന്നു. ഞാൻ നിന്നെ വാരി എൻ്റെ നെഞ്ചോട് ചേർത്ത് ആ തീയിലൂടെ ഞാൻ പുറത്തു കടന്നു. അന്നേറ്റ പൊള്ളലാണ് എൻ്റെ മുഖത്തും എൻ്റെ ഈ കൈകളിലും എന്ന് പറയുകയുണ്ടായി. വിതുമ്പിക്കരയുന്ന മകള് അമ്മയെ ചേർത്ത് പിടിച്ചിട്ട് അവൾ പറഞ്ഞു, അമ്മേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ലോകത്തിലേക്കും ഏറ്റവും സുന്ദരിയാണ് എൻ്റെ അമ്മ എന്ന് അവൾ പറയുകയുണ്ടായി. പ്രിയമുള്ളവരെ, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിരണ്ടാം അധ്യായം പതിനാലാം വാക്യം നാം വായിക്കുമ്പോൾ അവിടെ പ്രവാചകൻ രേഖപ്പെടുത്തുകയാണ്, അവൻ്റെ രൂപം കണ്ടാൽ ആളല്ല എന്നും അവൻ്റെ ആകൃതി കണ്ടാൽ മനുഷ്യനല്ല എന്നും തോന്നുമാറ് വിരൂപമായിരിക്കുന്നു. അവന് രൂപഗുണമില്ല, കോമളത്വമില്ല, കണ്ടാൽ ആഗ്രഹിക്കത്തക്ക സൗന്ദര്യവുമില്ല. ക്രൂശിലേക്ക് നാം ഒന്ന് നോക്കുമ്പോൾ മുൾക്കിരീടധാരിയായി ചാട്ടവാറുകൊണ്ടുള്ള അടികളേറ്റ് രക്തമൊലിക്കുന്ന ആ ബീഭത്സമായ രൂപമാണ് പ്രിയമുള്ളവരെ നാം കാണുന്നത്. അവൻ്റെ രൂപം കണ്ടാൽ ആളല്ല എന്നും അവൻ്റെ ആകൃതി കണ്ടാൽ മനുഷ്യനല്ല എന്നും തോന്നുമാറ് വിരൂ വിരൂപമായിരിക്കുന്നു. അവന് രൂപഗുണമില്ല, കോമളത്വമില്ല, കണ്ടാൽ ആഗ്രഹിക്കത്തക്ക സൗന്ദര്യവുമില്ല. എത്ര സ്നേഹ ഇത്ര സ്നേഹം, ഇത്ര സ്നേഹമേരിവാ മാനുഷേരി ലെന്തോ നന്മ കണ്ടു നീ രക്ഷകരാ. മാനുഷേരി ലെന്തോ നന്മ കണ്ടു നീ രക്ഷകരാ. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തിനാലാം വാക്യം വായിക്കുമ്പോൾ അവിടെ നമ്മുടെ കർത്താവ് പറയുന്നത്, ഒരുവൻ എന്നെ അനുഗമിപ്പാൻ ഇച്ഛിച്ചാൽ തന്നെത്താൻ ത്യജിച്ച് നാൾതോറും തൻ്റെ ക്രൂശ് എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. കഷ്ടത വഹിച്ചുകൊണ്ട് യേശുവിനെ അനുഗമിക്കുവാൻ വിളിക്കപ്പെട്ടവനാണ് ക്രിസ്ത്യാനി. പൗലോസ് അപ്പോസ്തലൻ കർത്താവിനു വേണ്ടി വളരെയധികം കഷ്ടതകൾ അനുഭവിച്ചിട്ടുണ്ട്. ചില സന്ദർഭങ്ങളിൽ അതൊരു നീണ്ട പട്ടികയായി തന്നെ പൗലോസ് തൻ്റെ ലേഖനങ്ങളിൽ വിവരിക്കുന്നുണ്ട്. കൊരിന്ത്യ ലേഖനം നാം വായിക്കുമ്പോൾ രണ്ട് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായം ഇരുപത്തിനാല് മുതലുള്ള വാക്യങ്ങളിൽ, യഹൂദരാൽ ഞാൻ ഒന്നു കുറയെ നാൽപ്പതടി അഞ്ച് വട്ടം കൊണ്ടു, മൂന്ന് വട്ടം കോലിനാൽ അടികൊണ്ടു, ഒരിക്കൽ കല്ലേറ് കൊണ്ടു, മൂന്ന് വട്ടം കപ്പൽ ഛേദത്തിൽ അകപ്പെട്ടു, ഒരു രാപ്പകൽ വെള്ളത്തിൽ കഴിച്ചു, ഞാൻ പലപ്പോഴും യാത്ര ചെയ്തു, നദികളിലെ ആപത്ത്, കള്ളന്മാരാലുള്ള ആപത്ത്, സ്വജനത്താലുള്ള ആപത്ത്, ജാതികളാലുള്ള ആപത്ത്, പട്ടണത്തിലെ ആപത്ത്, കാട്ടിലെ ആപത്ത്, കടലിലെ ആപത്ത്, കള്ള സഹോദരന്മാരാലുള്ള ആപത്ത്, അധ്വാനം, പ്രയാസം, പലവട്ടം ഉറക്കളപ്പ്, പൈതാഹം, പലവട്ടം പട്ടിണി, ശീതം, നഗ്നത എന്നീ അസാധാരണ സംഗതികൾ ഭവിച്ചതുകൂടാതെ എനിക്ക് ദിവസേന സർവ്വസഭകളെയും കുറിച്ചുള്ള ചിന്താഭാരമെന്ന തിരക്കുമുണ്ട് എന്ന് രേഖപ്പെടുത്തുകയാണ്. കർത്താവിനു വേണ്ടി ഇത്രത്തോളം വേദന സഹിച്ച, ഭാരപ്പെട്ട, കഷ്ടത വഹിച്ച ഒരു മിഷണറി, ഒരു അപ്പോസ്തലൻ വേറെ കാണുകയില്ല എന്നു തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, ഇത്രത്തോളം ത്യാഗം കർത്താവിന് വേണ്ടി അനുഭവിക്കുവാൻ പൗലോസ് അപ്പോസ്തലന് പ്രേരണ നൽകിയത് തനിക്ക് വേണ്ടി തന്നെത്താൻ കുരിശിലേൽപ്പിച്ചു കൊടുത്ത യേശുക്രിസ്തുവിനെ പറ്റിയുള്ള സ്മരണയും അവ നൽകിയ ക്രിസ്തീയ ചൈതന്യവുമാണ്. എന്നാൽ ഇന്ന് കുരിശു വഹിക്കുന്നതിൽ ക്രിസ്ത്യാനികൾ അമ്പേ പരാജയപ്പെട്ടില്ലേ എന്ന് ഞാനും നിങ്ങളും ചിന്തിക്കണം.
ഇന്ന് നോക്കിയാൽ കുരിശിൻ്റെ അടയാളങ്ങൾ എവിടെയും കാണാം. പള്ളി വെച്ചാൽ പള്ളിയുടെ മുകളിൽ കുരിശ് കാണും. പള്ളിക്കകത്ത് കുരിശുകളുടെ ഘോഷയാത്രയായിരിക്കും. ഇനി വേണ്ട, നമ്മുടെ കഴുത്തിൽ കുരിശുണ്ടാവും. ഇനി മിന്നു കെട്ടുന്നത് തന്നെ കുരിശുകൊണ്ടാണ്, അല്ലേ? നമ്മുടെ വീടുകളിൽ കുരിശ് വെച്ചിട്ടുണ്ട്. കുരിശിൻ്റെ അടയാളങ്ങൾ എവിടെയുമുണ്ട്. കുരിശിട്ടതുകൊണ്ടോ കുരിശ് പച്ച കുത്തിയതുകൊണ്ടോ ഒരുവൻ ക്രിസ്ത്യാനിയാകയില്ല. അത് കേവലം അടയാളമാണ്. എന്നാൽ കുരിശിനെ വഹിക്കുവാൻ അല്ലെങ്കിൽ കുരിശിനെ വരിക്കുവാൻ തയ്യാറുള്ളവനാണ് ക്രിസ്ത്യാനി. മഹാത്മാഗാന്ധി ഒരിക്കല് വത്തിക്കാനിൽ പോപ്പിനെ സന്ദർശിക്കുന്നതിന് പോയി. അദ്ദേഹത്തെ ആകർഷിച്ചത് അവിടെയുള്ള കലാസുഭഗങ്ങളായ വലിയ മനോഹരമായ കെട്ടിടങ്ങളൊന്നും തന്നെ ആയിരുന്നില്ല. അദ്ദേഹത്തെ ആകർഷിച്ചത് ഒരു വലിയ ക്രൂശിത രൂപമായിരുന്നു. അദ്ദേഹം ഏറെ നേരം ആ ക്രൂശിത രൂപത്തിനു മുമ്പാകെ നിന്നു. മടങ്ങി വന്ന ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നില് യങ് ഇന്ത്യ എന്ന പത്രത്തിൽ അദ്ദേഹം എഴുതി, ഞാൻ വത്തിക്കാനിൽ ക്രിസ്തുവിൻ്റെ സജീവമായ ഒരു ക്രൂശിത രൂപം കണ്ടു. അതിൽ നിന്ന് മഹത്തായ ഒരു പാഠം പഠിച്ചു. ക്രൂശിലെ മരണവ്യഥയിലൂടെയല്ലാതെ നമുക്ക് തന്നെയോ നമ്മുടെ രാജ്യത്തിനോ ലോകത്തിന് തന്നെയോ ഒന്നും ചെയ്യുവാൻ സാധ്യമല്ല. ക്രൂശിൻ്റെ ആകർഷണ വലയത്തിലായ ഗാന്ധിജി കുരിശിൻ്റെ തത്വശാസ്ത്രം മനസ്സിലാക്കി അതിനെ ഏറ്റവും ചലനാത്മകമാക്കി അഹിംസാ ചിന്തയ്ക്ക് രൂപം നൽകി പ്രവൃത്തി പദത്തിലാക്കി. ക്രൂശിതനായ ക്രിസ്തുവിന് ക്രൂശിക്കപ്പെടുവാൻ തയ്യാറുള്ള ക്രിസ്ത്യാനികളുണ്ടാവണം. അതാ ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യം. സാധ്യമാകുമോ? ഈ നോമ്പ് ഞാനും നിങ്ങളും കൊണ്ടാടുവാനായിട്ട് തുടങ്ങുമ്പോൾ, ആചരിക്കുവാൻ തുടങ്ങുമ്പോൾ ക്രിസ്തുവിനു വേണ്ടി ക്രൂശിക്കപ്പെടുവാൻ തയ്യാറാണോ? നമ്മോട് തന്നെ നാം ചോദിക്കണം. യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ പറയുന്നത്, ഗോതമ്പ് മണി നിലത്തു വീണ് ചാകുന്നില്ല എങ്കിൽ അത് തനിയെ ഇരിക്കും, ചത്തുവെങ്കിലോ വളരെ വിളവുണ്ടാകും. ക്രിസ്തുവിനു വേണ്ടി മരിക്കുവാൻ തയ്യാറുള്ളവനാണ് ക്രിസ്ത്യാനി. അതുകൊണ്ട് പ്രാതിനിധ്യ കഷ്ടത, vicarious suffering is giving life, vicarious suffering is giving love. ജീവൻ നൽകുന്നതാണ് പ്രാതിനിധ്യ കഷ്ടത, സ്നേഹം നൽകുന്നതാണ് പ്രാതിനിധ്യ കഷ്ടത. തൻ്റെ ജീവൻ നൽകി നമ്മെ വീണ്ടെടുത്ത് തൻ്റെ മകനായി മകളായി തീർത്ത കർത്താവിനു വേണ്ടി നമ്മെ തന്നെ സമർപ്പിക്കുമോ? ലോകത്തിന് ജീവൻ നൽകാൻ, സ്നേഹം നൽകുവാൻ ഞാനും നിങ്ങളും വിളിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് ഈ നോയമ്പിൻ്റെ കാലയളവ് അത് അർത്ഥസമ്പുഷ്ടമാക്കുവാൻ നമ്മെ തന്നെ നമുക്ക് ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കാം. ആയതിന് ദൈവം തൻ്റെ പരിശുദ്ധാത്മാവ് മൂലം നമുക്കെല്ലാവർക്കും കൃപ ചെയ്യുമാറാകട്ടെ. ആമേൻ. ഇപ്പോൾ പിതാവായ ദൈവത്തിനും പുത്രനായ ദൈവത്തിനും പരിശുദ്ധാത്മാവായ ദൈവത്തിനും സകല ബഹുമാനവും മഹത്വവും കാലാവസാനം കൂടാതെ ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.